റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
തൃശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തിയാൽ അതിന്റെ മുഖ്യപ്രതി പിണറായി വിജയനായിരിക്കുമെന്ന് കെ പി സി സി മുൻ president K Muraleedharan M P. മുൻ D C C president V V പ്രകാശിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എടക്കരയിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മത്സരം ബി ജെ പിയും ഇടതുപക്ഷവും തമ്മിലാണെന്ന് പറഞ്ഞു. അവസാനം മുഖ്യമന്ത്രിക്ക് പിറ്റേ ദിവസം തിരുത്തേണ്ടി വന്നു, അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഈ അന്തർനാടകം ഞാൻ ഇലക്ഷൻ കാലത്ത് പറഞ്ഞു, അന്തർനാടകം അ- അന്തർധാരയുണ്ട്. ആ അന്തർധാരയാണ് തെരഞ്ഞെടുപ്പ് ദിവസം കാലത്ത് ഇ പി ജയരാജൻ പറഞ്ഞത്, ഞാൻ പ്രകാശ് ജാവേദ്കറെ കണ്ടു. എന്തിനു കണ്ടു? മുഖ്യമന്ത്രി പറയുന്നു അങ്ങനെ കണ്ടതിൽ തെറ്റില്ല, ഞാനും കണ്ടിട്ടുണ്ട്. എന്തിനാ, എവിടെ വെച്ച് കണ്ടു? ഒരു മുഖ്യമന്ത്രിക്ക് ജാവേദ്കറെ കാണേണ്ട ആവശ്യം എന്താ? എവിടെ വെച്ച് കണ്ടു? മുഖ്യമന്ത്രി അറിയാലോ, എവിടെയെങ്കിലും പോകുമ്പോ എയർപോർട്ടിൽ വെച്ചിട്ട് പോലും ജാവേദ്കറെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ മൂപ്പരാരും മൊത്തം നോക്കില്ലല്ലോ, ഒന്ന് അങ്ങനെ അങ്ങ് പോക്കല്ലേ, നാൽപ്പത്തിരണ്ട് വാഹനങ്ങളായിട്ട് പോവല്ലേ. എവിടെ ജാവേദ്കർ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഏത് എയർപോർട്ടിൽ വെച്ച് കണ്ടു? അപ്പോ ഇ പി ജയരാജൻ ജാവേദ്കറെ കണ്ടു. ഇന്നലെ വളരെ വിശദമായിട്ട് ഇ പി ജയരാജൻ പറഞ്ഞത് അറിയുമോ? ഫ്ളാറ്റിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടു. എൻ്റെ കൊച്ചുമകന്റെ ജന്മദിനത്തിന് ദല്ലാൾ നന്ദകുമാറിനോടൊപ്പം ജാവേദ്കർ വന്നു. വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ എസ് എൻ സിയിലാവരെ ഞങ്ങളെ എന്തിനു ദ്രോഹിക്കുന്നു? ഇതെല്ലാം കേട്ടപ്പോ ജാവേദ്കർ പറഞ്ഞു, ഇതിനൊക്കെ ഒറ്റമൂലിയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഈ ദ്രോഹങ്ങൾ അവസാനിപ്പിക്കാൻ ഒറ്റമൂലിയുണ്ട്. സുരേഷ് ഗോപിനൊന്ന് ജയിപ്പിച്ചതാ എല്ലാം ഞങ്ങള് നമ്മുടെ നാടൻ ഭാഷ എല്ലാം നമ്മൾ സബൂറാണ്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ വീണ്ടും ജയിപ്പിക്കാം, അതിന്റെ സഹായം ചെയ്തു തരാം. അതായത് ഇവർ തമ്മിൽ സംസാരിച്ച മറ്റൊന്നുമല്ല, രണ്ട് സീറ്റിലെങ്കിലും സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും സഹായിക്കണം. പകരം പതിനെട്ട് സീറ്റിലും തിരിച്ച് ഞങ്ങൾ സഹായിക്കാം. ഇതാണ് ഇവർ തമ്മിലുള്ള അന്തർധാര. ഒരു കാര്യം ഞാൻ പറയാം, ജൂലൈ നാലാം തീയതി കൗണ്ടിങ് നടക്കുമല്ലോ. കൗണ്ടിങ് നടക്കുമ്പോ തൃശൂർ ലോക്സഭയിൽ ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടി, ഇടതുപക്ഷത്തിന് എത്ര വോട്ട് കിട്ടി? അത് കഴിഞ്ഞിട്ട് നമുക്ക് അഞ്ചാം തീയതി വീണ്ടും പറയാം. ബൂത്ത് അടിസ്ഥാനത്തിൽ അതിന്റെ കണക്ക് തരാം. ഇന്നലെ കാലത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ ചർച്ചയായിരുന്നു യു ഡി എഫിന്റെ. പലയിടത്തും ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള പല പഞ്ചായത്തുകളിലും ഒന്നാം സ്ഥാനം ബി ജെ പി വരുന്നതാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
ബി ജെ പി അഖിലേന്ത്യാ നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ തുറന്നുപറച്ചിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ് വ്യക്തമാക്കിയത്. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ജയിക്കാൻ സഹായിക്കണം, എന്നാൽ ബാക്കി പതിനെട്ടിടങ്ങളിൽ സഹായിക്കാമെന്നാണ് ബി ജെ പിക്ക് സി പി എമ്മുമായുള്ള ധാരണ. ജയരാജനെതിരെ സി പി എം ഒരു നടപടിയും എടുക്കില്ല. നടപടിയെടുത്താൽ ജയരാജൻ പല അപ്രിയ സത്യങ്ങളും തുറന്നു പറയും. അതോടെ പിണറായി വിജയൻ ജയിലിലാകും. ഒരു പ്രസംഗത്തിൽ നൂറ് തവണ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിക്കുന്ന പിണറായി വിജയൻ ഒരു തവണ പോലും ബി ജെ പിയെയും മോദിയെയും കുറിച്ച് മിണ്ടിയിട്ടില്ലെന്നും മുരളീധരൻ പറഞ്ഞു. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടില്ല. നാനൂറ് സീറ്റ് അവകാശപ്പെട്ടിരുന്ന ബി ജെ പി ഇപ്പോൾ പരാജയം മുന്നിൽ കാണുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ ഒന്നാകെ തള്ളുന്നതെല്ലാം പരാജയഭീതിയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. D C C president V S Joy അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. Aryadan Shoukath, K P Abdul Majeed, Babu Mohanakurup, N A Kareem, Ajay Shedalath, Babu Thoppil എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.